ഉമ്മന്നേ ഉമ്മന്നേ.
ആയി.
എന്തുണ്ട്?
എന്തല്ല.
അപ്പോൾ നമ്മൾ കോഴിക്കോട് പ്രസവരക്ഷന്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഇവിടെയാണുള്ളത്. അപ്പോൾ ഞാനിതാ ട്രീറ്റ്മെൻറ്റൊക്കെ പോകാൻ നോക്കലാണ്. ഇന്ന് രാവിലെ തന്നെയാണ്, ഇത്ര രാവിലെ പോയിട്ടില്ല. ഞാൻ ഉച്ച അങ്ങനെ ആകുമ്പോൾ അന്ന് പോക്ക്. പിന്നെ ഞാൻ നേരത്തെ ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വെച്ചാൽ അനുകുട്ടി ചേച്ചി എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ കുറേ ദിവസമായി അവർ പറയുന്നു വരണോ വരണോ എന്ന്. കുട്ടീനെ കാണാണ്ടിരിക്കാൻ കഴിയായിട്ട് മൂന്നോട്ടം നാലോട്ടം വീഡിയോ കോൾ ചെയ്യുവാന് അവരെ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇന്ന് അവർ വരുന്നുണ്ട്. അവർ ട്രെയിനിന് പുറപ്പെട്ടിന്. ഇനിയിപ്പോ ബിജുവേട്ടൻ കൂട്ടാൻ വേണ്ടി പോണോ.
അതെ, രാവിലെ തന്നെയാണ്. അപ്പോൾ ഒരു 9:30 ആകുമ്പോഴേക്കും അവരെത്തും.
അതെ, അപ്പൊക്കെ ഞാൻ എൻ്റെ ഇത് ട്രീറ്റ്മെന്റ് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ റൂമിലെത്തും. പിന്നെ അവർ ഉച്ചക്ക് അങ്ങ് പോയി അവരുടെ അടുത്ത് ഇരുന്ന് സംസാരിക്കാനൊന്നും സമയം ഉണ്ടാവില്ലല്ലോ. ഇതിപ്പോ പോയ 1-1.5 മണിക്കൂർ എന്തായാലും വേണം. അപ്പോൾ ഇന്ന് രാവിലെ കഴിഞ്ഞിട്ടാണുള്ളത്. അല്ല, തുണിയെല്ലാം എടുത്ത് ഞാൻ പോക്കാന്ന്. അപ്പൊ ഇവിടെ എന്തെല്ലോ ഇനി ആക്കാനുണ്ട് അത്ര. ധാരാളം ഇതെല്ലാം ലാസ്റ്റാണ്.
കിഴി തുടങ്ങിയല്ലേ? കിഴി കിഴി കിഴി.
കിഴി തുടങ്ങി.
പിന്നെ അതുണ്ട്, ധാര, പിന്നെ അങ്ങ് അത് നമുക്ക് നേരെ കാണിക്കാം ലാസ്റ്റ്.
അതുണ്ട്, സ്റ്റീം ഉണ്ട്, ഇതെല്ലാം വയ്യാണ്. അതെ,
അത് അതിൻ്റെ ഉള്ളിൽ തലയിട്ടിട്ടില്ല, അത് കാണാൻ ഞാൻ എങ്ങനെ കാത്തിക്കുന്നു. അത് സംഭവമില്ല അതിനുള്ളിൽ. എന്നാ പറയാ, സ്റ്റീം ബാത്താ.
Steam Bath.
അപ്പൊ നമ്മൾ അനുവദിച്ചിനെ കൂട്ടാൻ പോക്കട്ടെ.
ഇല്ല, നമ്മൾ കൂട്ടാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ബീച്ചിന്റെ സൈഡിൽ കൂട്ടിയാട്ടാ പോകുന്നത്.
ബീച്ചിന്റെ സൈഡിലോട്ട് ഇതാ ബീച്ചിൽ.
ബീച്ചിന്റെ അടുത്ത്. ഇവനിപ്പോ എന്താ പറയാ, ഒപ്പരം വരുമ്പോ നല്ല രസമുണ്ട്. ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ട്. അല്ല, ഇവനെ വരുവേ ഇല്ല, കിട്ടുകയേ ഇല്ല. കവി ഉണ്ടല്ലേ വരുമല്ലോ. ഇപ്പൊ കവി ഇല്ലേ, അങ്ങനെ ഇവരും വരുന്നുണ്ട്. ഇപ്പൊ കവിക്കൊരാൾ വീട്ടിലുണ്ടല്ലോ.
അതെ.
അപ്പൊ എന്തായാലും നമുക്ക് അവരെ കൂട്ടിയിട്ട് വരാം. അവർ പക്ഷെ എവിടെ ഇറങ്ങി, റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ എങ്ങനെയാ വരണ്ടേ, അതിന്റെ അപ്പുറത്ത് കറക്റ്റ് സ്ഥലം അറിയില്ല, അവർക്കും അറിയില്ല. അതുകൊണ്ട് അങ്ങനെ നാട്ടിൽ നിതീഷ് വണ്ടിയായിട്ട് അയച്ചതാണ്. ആയി.
ഹലോ
എന്തുണ്ട്?
എന്തല്ല,
ഋത്തിക്ക് എത്രയായി കണ്ടിട്ട് എന്റെ പൊന്നിനെ.
എന്തുണ്ട് എത്തിക്കേ? ഭാവിയല്ല, നമുക്കവിടെ നിക്കാനേ കഴിയുന്നില്ല.
ആന്ന് ഇതിൽ കയറിയപ്പോ ഒരു സമാധാനായി.
അതാ നമ്മള് വേഗം തന്നെ വന്നു വരുന്നത്.
പോവാ നമുക്ക് എന്നാല്.
ആ പോവാ.
അപ്പൊ നമ്മളങ്ങനെ കോഴിക്കോട് എത്തിയിട്ടുണ്ട്. എൻ്റെ അമ്മയെ അവിടുന്ന് ട്രെയിൻ കയറിയിട്ട് ഇവിടെ എത്തുമ്പോ ഒരു സ്വപ്നം പോലെയായിരുന്നു.
അതെ, അതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യമായിട്ടല്ലേ ഒറ്റക്ക് വരുന്നത്, അതുകൊണ്ടാണ്.
ആരും ഇങ്ങനെ അറിയുന്ന ആളില്ലാണ്ട്
അതെ, നമ്മൾ ഇന്നലെ അതിന് ഉറങ്ങിയിട്ടേ ഇല്ല ഇങ്ങ് വരുന്നു പറഞ്ഞോണ്ട്.
സത്യം ഉറങ്ങിയിട്ടേ ഇല്ല. 5 മണിക്ക് അലാറം വെച്ചിട്ട് 4:59 എണീച്ച്, എന്നിട്ട് ആദ്യം മാറ്റി എല്ലാം ഇതായിട്ട് 6:40 ബസ്സിനടുന്ന് കയറി.
കട്ടൻ ചായ വെച്ച് കൊടുത്തിട്ട് നോക്ക് വേണ്ട.
കട്ടൻ ചായ കുടിച്ചിട്ടില്ലോ. പക്ഷേങ്കിൽ വിശപ്പുണ്ട്, പക്ഷെ വിശപ്പില്ല.
ആ അതാണ്.
കാരണം ഇങ്ങോട്ടല്ലേ വരുന്നത്. ഇനി എന്തായാലും കുഞ്ഞിനെ കണ്ടിട്ട് നമ്മൾ ചായ കുടിക്കുമല്ലോ.
അങ്ങനെ 6:40 ബസ് നമ്മൾ വന്ന് കണ്ണൂർ ഇറങ്ങി.
അതെ, അപ്പൊ നിതീഷേട്ടനുണ്ട് ഉടനെ ട്രെയിനിലും കയറ്റി തന്ന്.
അതെ അതെ, നമ്മളങ്ങനെ ഇവിടെ എത്തി.
അതുകൊണ്ട് മാമനെ വിളിച്ചു.
ഇവിടുന്ന് അടുത്തേക്ക് പോക്കാന്ന്.
അതെ, ഇനിയിപ്പോ അവിടെ പോയിട്ട് കുട്ടീനെ കണ്ടു. എത്ര ദിവസം മാമീനെല്ലാം കണ്ടിട്ട് എത്രയായി. വീഡിയോ കോൾ വിളിക്കും എപ്പോ, എന്നാലും ഇങ്ങനെ നേരിട്ടാണെന്നൊരു ഇത് കിട്ടൂല.
4 ദിവസം 5 ദിവസം അങ്ങനെ ആയില്ല പറയുമ്പോ
പക്ഷെ
ആ
ഒരു വർഷമായി.
പറഞ്ഞിട്ടല്ലോ ഒരു കൊല്ലായ ഉണ്ട് നമുക്ക് ഒരു കൊല്ലായ പോലെ ഉണ്ട് നമുക്ക്.
നമുക്ക് ആ സത്യം അങ്ങനെയുണ്ട് നമുക്ക്. അതുകൊണ്ട് ഭയങ്കര കാണാനല്ലോ. അമ്മമ്മേനെല്ലാം വിളിച്ചിട്ട് ഇങ്ങനെ അമ്മമ്മയെല്ലാം പറയുമ്പോൾ ഞാൻ അടുത്തൊന്നും തന്നെ കാണണം പോലെ ഉണ്ട്. അതുകൊണ്ട് നമ്മളങ്ങ് പോക്കാന്ന് കാണാൻ വേണ്ടിയിട്ട്.
അതാണ്
അമ്മേ കോഴിക്കോട് നമ്മളുള്ളത് കേട്ടാ. മമ്മീനെ കണ്ട്.
നമ്മളെല്ലാ സ്ഥലവും നോക്കുവായിരുന്നു, എങ്ങോട്ടാ കോഴിക്കോട്
അതെ, ഇവര് ഇന്നലെ വന്ന ബീച്ചാ?
ആ ബീച്ചാത്, ബീച്ച് ബീച്ച്
കോഴിക്കോട് ബീച്ച്.
എടുത്തു എടുത്തു.
ഇത് അല്ലേ?
ആ അതാണ് ബീച്ചുണ്ട്.
പയ്യെ വരാൻ ഇങ്ങോട്ട്.
നമ്മളെന്തായാലും ഇന്ന് വാവേനെ കാണാൻ വന്നേ. പക്ഷെ നമ്മള് എല്ലാം കറങ്ങിട്ടേ പോകുന്നുള്ളൂ ഇന്ന്. അതിനും കൂടിയിട്ടാ വന്നത്, ലീവല്ലേ.
ഇപ്പൊ
അപ്പൊ നമ്മളെത്തിയേട്ടാ.
സമയത്താ
വണ്ടി ചെയ്യണം, ഓടണം, പയണം, കാണണം. എത്തിക്കേ എവിടുന്നാടാ ബിൽമിക്ക് അർച്ചിനി?
നിങ്ങൾ ഇവിടുന്നല്ലേ കളിക്കുന്നുണ്ടല്ലേ?
അതല്ലേ? ആ
എല്ലാ സ്ഥലവും കണ്ടതെല്ലാം എന്നെ ചോദിച്ച് മനസ്സിലാക്കലാണ്.
അതെ, ഇനി നമുക്ക് നേരെ മുകളിലേക്ക്
എവിടുന്ന
തീരെ കണ്ടിട്ടില്ലല്ലേ?
പോവാം. ആ അതാ ആടെ ബിൽമിക്ക് കുറച്ച് സ്ഥലം കണ്ടതാ അടിയല്ലേ?
എവിടുന്ന വെൽബി കുറച്ച് ചോദിക്കുന്നു.
ഇങ്ങോട്ടൊക്കെയാണ്.
ഹലോ,
നിങ്ങൾ പോന്നേ വരുന്നതിന്റെ വഴി കണ്ടിട്ട് മനസ്സിലാക്കി.
ഇങ്ങോട്ട്.
നമ്മള് ഇവിടെ എത്തിക്കിട്ടി നമ്മളെന്തായാലും അവിടെ എത്തും.
അതെ, അതുകൊണ്ട് നമ്മള് വേഗം കയറി പോയിക്കോളൂ. നമ്മൾ വേഗം കയറി പോയിക്കോളൂ.
എന്നാ പിന്നെ കണ്ടുപിടിച്ചാ നിങ്ങള്.
വാ, നമുക്ക് കാണാലോ. ആ അതെ, നമുക്കവിടെ നിൽക്കാനേ കഴിയില്ലപ്പാ. എല്ലാരും കൈ കഴുകിയിട്ട് വരുമ്പോ നേരം പിപ്പി അതിന് പോയപ്പാ എടുക്കാൻ പറഞ്ഞത്. മുത്തലേ എന്താ അവിടെ എത്ര ദിവസമായി കാണാതെ കേട്ടെ.
പിന്നെ
അങ്ങ
നമ്മളൊന്നും ആർക്കും വേണ്ട.
വേണ്ട വേണ്ട,
എടാ നിങ്ങളെ തിന്നല്ലേ, അതുകൊണ്ടാണ് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നവർക്ക് ഡിസ്റ്റർബൻസ് ആക്കണ്ടല്ലോ വെച്ചാന്ന്.
അതെ.
ഞാൻ നോക്കുന്നില്ല അങ്ങോട്ടേക്ക്.
ഞാൻ ഇപ്പൊ കുളിച്ചിട്ട് വന്ന പാടാ. അപ്പൊ ചായ രാവിലെ കുടിച്ചിട്ടില്ലല്ലോ, അത് അവരെ കൊണ്ടുവച്ച്.
ഓ ആ
ഞാനും കുടിച്ചിട്ട്, ഞാൻ അമ്മേൻ്റെ ഒപ്പം കുടിച്ചു.
അച്ഛനും കുടിച്ചിട്ടില്ല.
അത് പറയുന്നത്.
ഇനി നമുക്ക് ഒരുമിച്ച് പുറത്തുനിന്ന് കുടിക്കാം. എന്നാല്
ആ
അതെ, രാവിലെ എടുത്തു വെച്ചു മോൻ ചായയും കടിയും. അമ്മ കുളിക്കാൻ പോയത് കൊണ്ട് എനക്ക് ഇറങ്ങുന്നില്ല അച്ഛമ്മേ, വേണ്ട ഇപ്പൊ ഞാൻ പയ്യെ കഴിച്ചോളാം പറഞ്ഞിട്ട് വെച്ച് പൊത്തിയിട്ട് പോയതാ.
ഇന്ന് വിളിച്ചാ?
നാട്ടില് പിന്നെ കുളിച്ചിട്ടായി.
എന്ന് വിളിച്ചിട്ട്
അതെ, മറ്റു 10 മണിയാവല്ലോ പോയേ.
ഇവിടെ വന്നോണ്ട് മര്യാദക്ക് കുളിക്കുന്നു.
നേരം വെയിറ്റ്.
അല്ല, മറ്റു തൊട്ട് കണക്കലാന്ന്, ഇപ്പത്തെ തൊട്ട്
അത് അയ്യോ,
നൈസായിട്ടാക്കിയതാ
കണക്കലാന്ന്. ഇപ്പൊ അവരെ കുളിപ്പിക്കുന്നുണ്ടല്ലേ.
അത് എന്റെ മോളെ കൊണ്ട് ആർക്കും പറയാൻ കഴിയില്ല.
ആനൂട്ടി ഇനി കുറച്ച് ദിവസം എത്തിക്കണം. അങ്ങനെ ഒന്ന് കുളിക്കട്ടെ.
എന്റെ മാവാ. നമ്മള് വരുമ്പോ ഉറങ്ങിപ്പോയി. എന്തായാലും എണീക്കട്ടെ, എന്നിട്ട് നമുക്ക് എടുക്കാം.
അല്ല, കുറച്ച് സമയം ഉറങ്ങുന്നത്. മാമി കുളിക്കാൻ പോകുമ്പോ ഉറങ്ങുന്നുണ്ടെന്ന് പറഞ്ഞെ. അപ്പൊ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറായാലും പോയിട്ട് അതാ എണീക്കാനായി.
അപ്പൊ എണീക്കേണ്ട സമയമായിരിക്കുന്നു, എണീപ്പിക്കാൻ സമയമായിരിക്കുന്നു.
ആ
എണീപ്പിക്കറ പാവം കിട്ടുന്ന അറിയാം.
ഇവളെ വീട്ടിൽ പോയാലും ഇല്ലേ, എടുത്ത് നടന്നിട്ട് ഇവളെ എണീച്ച സമയത്ത് കളിപ്പിക്കും. കരയുന്ന സമയത്ത് എന്താക്കും വെച്ചാ
ആടാ വെച്ചിട്ട് പോകും.
ഞാൻ കരയും പഠിക്കാലാ കേട്ടാ.
നല്ല പണി നമുക്ക് കിട്ടും.
ആ ഭാവി എണീച്ചില്ല, പണി കിട്ടി. എടുക്കാനാ വന്നേ നോക്കുമ്പോ നല്ല ഉറക്കം പാവം. അപ്പൊ കുറച്ച് സമയം ഇറത്തിക്കിട്ട് കളിക്കാൻ വിചാരിച്ചു.
വന്നപ്പാടെ അന്വേഷിച്ചിട്ട് പണിയുണ്ടാ
നല്ല പണിയാ.
വന്നു. ഞാൻ എല്ലാരും അന്വേഷിച്ചെല്ലാം ചോദിച്ചു, ഡോക്ടറെല്ലാം ചോദിച്ചു.
അത് അമ്മേ മറന്നുപോയി.
അപ്പൊ ഡോക്ടർ നാട്ടിൽ പോയില്ല. അപ്പൊ ഞാൻ വരുന്ന പറഞ്ഞിട്ടായിരിക്കും ഡോക്ടർ നാട്ടിലേക്ക് പോയിട്ടുണ്ടാവും.
അല്ല ഡോക്ടർ ഇന്നലെ വാലന്റൈൻസ് ഡേക്ക് എന്തോ അങ്ങനെ ഇന്നലെ ഒരു ദിവസം ലീവാ.
പോയതായിരിക്കും അല്ലേ? എന്നോട് പറഞ്ഞു, വിളിച്ചിനേനു പറഞ്ഞേ.
പോന്ന് പറഞ്ഞേ. ആ പോന്ന് പറഞ്ഞേ.
നമ്മൾ ഒരുമിച്ചിട്ട്
നിങ്ങള് വരുന്നുണ്ടെങ്കില് ലീവ് ഉണ്ടോ ചോദിച്ചു. അപ്പൊ ഞാൻ എന്റെ അടുക്ക് വരാ പറഞ്ഞേ. അപ്പൊ പിന്നെ
എന്റെ ചേച്ചി നാട്ടിലൊന്നും പോരായിട്ട് കോഴിക്കോട് വന്നിട്ടും തള്ളുന്നു കേട്ടാ.
അല്ല, രാവിലെ വിട്ടേനും അതുകൊണ്ട് തല്ലേ വിചാരിച്ചിട്ട്.
അല്ല, ഇതെങ്ങനെയാണ് ഇങ്ങനെ ഇത്
അതിങ്ങനെ നിന്റെ കേട്ടിട്ടുണ്ടേ വേറെ ഇരുന്നിട്ടാണ്.
എങ്ങനെ സാധിക്കുന്നു ഇങ്ങനെ ചളി? നമ്മളെ വീടൊരു കണ്ടത്തിന്റെ താഴേനെ അതിന്റെ ഏറ്റവും ഗുണം കിട്ടി ചേച്ചിക്കാണ്. ഇഷ്ടംപോലെ ചളി എടുത്തോടെ.
അല്ല, നിന്റെ നമ്മളെല്ലാം ഇന്ത്യയിലേക്ക് വരുന്നത് ചളി കണ്ടത്തിന്റെ കരക്കായാലും ചളി എന്തായാലും കുന്നുമുന്ന് വലിച്ച താഴേക്കല്ലേ വരുവാ. അപ്പൊ എന്റെ കളിയ നിലയിലേക്ക് വലിച്ചാൽ
ഞാനും ചളിയാ നടത്താം.
വരും വരും ആയില്ല.
ഇവിടെ കുറച്ച് ബുക്കെല്ലാം മേടിച്ചിരുന്നേ, മറ്റേ ഇവന് ഡ്രോയിങ് വരക്കാൻ വേണ്ടി. പക്ഷെ ഇവന് അന്നേരം ഇതൊന്നും വരച്ചിരുന്നുണ്ടായിട്ടില്ല. നമ്മള് രാത്രി ഇവന് ക്ലാസ്സിൽ എടുത്ത് കൊടുക്കും.
ഇവിടുന്ന് തന്നെ എല്ലാം കാണാൻ പറ്റും അല്ലേ? ബാക്കും മുന്നും എല്ലാം ഇപ്പത്തെ ഭാഗം ബാക്ക് ഭാഗം തേച്ചും കാണാനുണ്ട് അല്ലേ?
ഇത് ഇതിന്റെ ബാക്കിലോട്ട് നല്ല നീറ്റായിട്ടാ സ്ഥലം. അതെന്തോ ബിൽഡിങ്ങിന്റെ പണിയെടുക്കുന്നതാണ്.
എനിക്കറിയും, ഞാൻ നിനക്ക് അറിയോന്നൊക്കെ നമ്മൾ ചോദിച്ചത്. അങ്ങനെ നിനക്ക് അഥവാ പെട്ടെന്ന് കിട്ടില്ലെന്ന് അറിയണ്ടേ?
അതുപോലെ ആരെങ്കിലും ചോദിച്ചാൽ ഇത് ലേഖേച്ചിന് അനിയനായിട്ട് ഇത് പറഞ്ഞിട്ടില്ലേ എന്നുള്ളൊരു ഇത് വരണ്ട, അവർക്ക് വരണ്ട.
കോഴിക്കോട് വന്നിട്ട് കൂടെ എനക്ക് നാട്ടിൽ വിളിച്ചിട്ട് എന്നോട് ചോദിക്കും, എന്നാ നീ ഇതൊന്നും പറഞ്ഞു കൊടുത്തില്ലേന്ന്. അതുകൊണ്ട് ചോദിച്ചത്. അപ്പൊ അതറിയും. എന്നിട്ട് നിന്റെ താഴെ ഇറങ്ങിയിട്ടൊന്നും എല്ലാം ഒന്ന് കാണുന്നേനപ്പ എല്ലാം കൊണ്ട്
തടാൻ പോന്ന ചേച്ചി ഇന്ന് ഇവിടെ കവിക്ക് കഴിഞ്ഞാൽ തടുന്ന
തടുന്നില്ല, അങ്ങനെ തടാൻ വീങ്ങിട്ടൊന്നുമില്ല. പിന്നെ നമുക്കൊന്ന് എല്ലാം ഒന്ന് ചുറ്റിന്ന് കാണണമെന്നുണ്ട്. ഓരോ നാലക്കങ്ങാനാന്ന് ട്രെയിൻ തിരിച്ചിട്ട് അങ്ങോട്ടേക്ക് നോക്കിയിട്ട് നമുക്ക് അറിയുന്നില്ല കേട്ടോ. കോഴിക്കോട് തന്നെ വന്നിട്ട് ഇങ്ങനെ ബബ്ബ പിന്നെ ഈ പിള്ളേരുള്ളോണ്ട് പിന്നെ ഒപ്പിച്ചെടുത്ത് വന്നയാ.
ഏടി ആരും പോയിക്കോളൂ ചേച്ചി.
പോയിക്കോളൂ.
നമുക്ക് മറ്റേ ഇതുണ്ടല്ലോ നാവ്.
ഏത്?
പിന്നില്ലേ ഇവിടെ തടയുന്ന സ്ഥലമല്ലേ ഉണ്ട്, നമുക്ക് അവിടെ പോവാം.
എല്ലാം കണ്ടിട്ട് എല്ലാരും ഒന്ന് എല്ലാം ഒന്ന് കാണണ്ടേ?
ചേച്ചി ചോദിച്ചു ഞാൻ വരല്ലോ.
വന്നാൽ നമ്മളെല്ലാം ഒന്ന് കാണണ്ടേ? അപ്പൊ നാട്ടിൽ പറ്റി ചോദിക്കില്ല, നിങ്ങൾ പോയിട്ട് എന്തെല്ലാം കണ്ടു ചോദിക്കുമ്പോ എല്ലാം വിളമ്പണ്ടേ നമുക്ക്.
ഇനി ഇത് ആടെ പോയിട്ട് ഇതല്ലേ പറയാ അല്ലേ? കുടുംബശ്രീക്കും തൊഴിലുറപ്പല്ലോ ഫുള്ളായിട്ട്
പിന്നെ ഇതെല്ലാം അടിച്ചു കൊടുക്കണ്ടേ? പണിയുണ്ട്.
അമ്മ അത്ഭുതപ്പെടുവന്ന്.
അതെ, അല്ല അത്
നീ ആദ്യമേ പറഞ്ഞ അമ്മക്കവിടെ പറയാനൊന്നുണ്ടാവില്ല, അതുകൊണ്ട് കുറച്ച് വെക്കണം.
ഇല്ല, അമ്മേന്റെ ആൾക്കാരോടൊന്നും ഞാൻ പറയില്ല, എന്റെ ഇതിലുള്ളവരോടല്ലേ പറയുന്നത്.
അവരുടെ ചെവിട്ടില് പന്നി വെച്ചിട്ടുണ്ടാവും അല്ലേ?
ഞാനെന്താ പറയണ്ട മോളെ, ഞാൻ എന്റെ റൂമിന്റെ ഉള്ളിൽ നിന്ന് നാലുപുറം തിരിഞ്ഞു നോക്കത്തല്ലുള്ളൂ. ഞാനെന്ത് പറയാനാ, വീടിന്റെ ഉള്ളില് ഇടുന്ന ഇതെല്ലാം കാണാം.
റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി ഇറങ്ങിയാല് ഓടിപ്പിടിച്ചെടുക്ക കുഞ്ഞിനെടുക്കാൻ വെച്ചാ വന്നെ. അപ്പൊ അവൻ അന്നേരം ഉറക്കാന്ന് എണീച്ചില്ല. അതുകൊണ്ട് അവൻ എണീക്കുമ്പൊക്കെ നമുക്ക് ഒന്ന് ഇതെല്ലാം ചുറ്റി കാണാനാ.
പോവാ.
പകല് പകല് വെയിലിന്റെ ചൂട്ടുള്ളോണ്ട്
മെയിനായിട്ട് ചേച്ചി കാണുന്ന ചേച്ചി ഇപ്പോഴത്തെ ഹോട്ടലാണ്. കാണിച്ചു തരാം ചേച്ചി, കുറച്ച് അങ്ങോട്ട് പോണം, നമ്മൾ അങ്ങോട്ട്
ഹോട്ടൽ
ഞാനും ഇവിടെ
അത്
പോവാം.
വന്നാലോ എന്നിപ്പൊ വിചാരിക്കുന്നേ.
വേണ്ടാണ്ടൊന്നുമില്ല, അത് വേണോ? വരുമ്പൊക്കെ നമ്മളിവിടെ ചായ കുടിച്ചില്ലേ, ഇനി പിന്നെ ഉച്ചക്കത്തെ നോക്കാം. പിന്നെ താഴെ പോയിട്ട്
നമുക്കില്ലേ കോഴിക്കോട് ഇടെല്ലാം പോകണം കേട്ടോ, നമുക്ക് കടയെല്ലാം പോയിട്ട് കേട്ടോ, ബീച്ചിലൊക്കെ പോവാം.
എല്ലാവരും ഒന്ന് പോയിട്ട്
അതല്ല മാമ, ആ ഇങ്ങനെ വെക്ക.
ആ? മാങ്ങ പറിക്കാനുണ്ടോ മോളെ? ഇതാ ഇവിടുന്ന്.
കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ മാങ്ങ എനക്കത് കണ്ടപ്പോഴേ എനക്കൊന്നില്ല, അവിടെ പൊറുക്കാൻ വരണ്ടതെല്ലാം തോന്നിപ്പോ.
ഏടാ അത്
അതാ അതാ ആടെ വെക്ക, ആടെ ആടെ.
മാങ്ങ എത്രയാന്നറിയാ? ഇവിടെ താഴെയാ.
ഇത്രയും
ആടെ വാങ്ങിയിട്ടുണ്ട്, ഞങ്ങൾക്ക് ആദ്യം വാങ്ങിയിട്ടുണ്ട്.
നമ്പ്യാർ മാങ്ങയല്ല, നമ്പ്യാർ മാങ്ങയല്ല.
ഒരുപാട് പഴക്കമുള്ള മാവാ പോലും മോളെ.
മാവ മെല്ലെ മെല്ലെ കണ്ണ് തുറക്കുന്നത്ര. പാവ വരുമ്പോഴത്തേക്ക് നല്ല ഉറക്കാന്ന് ഇവര് വരുമ്പോഴത്തേക്ക് നല്ല എണീക്കുന്നുണ്ട്.
ഇനി നമ്മളെ ഒരു സമയമുണ്ട്, സമയം കൊടുക്കും. ആ സമയം വരെ ഉറങ്ങുകയെന്നെങ്കിൽ ആ സമയം നമ്മളെ സമയത്ത് നമ്മൾ എടുത്തിട്ട് ഉമ്മണയാക്കിയിട്ടേ പോവല്ലോ.
Finally I did it.
അങ്ങനെ പറഞ്ഞാല്,
എടുത്തിരിക്കുന്നു. ഏ
ലാസ്റ്റ് എനക്ക് എടുക്കാൻ കിട്ടിയത്
അങ്ങനെ പറഞ്ഞാൽ
ആ അങ്ങനെ അതന്നെ, ഞാനത് ചെയ്തുന്ന്.
അങ്ങനെയാ എടുത്തു.
ആ അവസാനം
അങ്ങനെയാണ്. അല്ല എനിക്ക് അറിയാൻ നോക്കണല്ലോ അല്ലേ.
നമ്മളൊരു ലക്ഷ്യം വിട്ടിട്ട് പോലെ ആ ലക്ഷ്യം സഫലീകരിച്ചിരിക്കുന്നു.
ചിരിക്കുന്നത് കണ്ട തെളിവ കാക്ക് മുഖത്തപ്പോൾ ചിരിച്ചു.
അല്ല അന്വേഷിച്ച് എടുത്തോണ്ടാ.
ഇന്ന് വാവനെ എനിക്ക് കഴിച്ച കിട്ടുന്നില്ല. അനു പോകുന്നവരെ ഓള് നോക്കിക്കോളൂ. കൈമേല് താഴെ വെക്കുന്നില്ല ഓള്.
കഴിവ് മറ്റേ
എന്തായാലും അമ്മിഞ്ഞു കൊടുക്കാനാകുമ്പോ വേറെ വരണ്ടേ നീ?
രാത്രി നോക്കുവേ.
അമ്മിഞ്ഞു കൊടുക്കാനാകുമ്പോ ഓടിട്ട് വരണ്ടേ?
എന്തായാലും വരാം, എന്തായാലും വരാം.
വേരിന്റെ ചുവട്ടിൽ ഉറങ്ങുമോ?
അതിന് കൊറച്ചേരം എനിക്ക് താണേ.
ഇവിടെ വന്നിട്ട് ഇത് പറിക്കാനുള്ളൊരു പ്ലാൻ ഉണ്ട്. വൃത്തിക്ക് കുറെ സാഹസികമായിട്ടാണ് നമുക്കിങ്ങനെ ശീലമായിക്കണം. മാങ്ങെല്ലാം കയറി പറിക്കുന്നില്ല. നമുക്ക് ഒന്ന് തിന്നിട്ടാ വന്ന് പറിച്ചാ പോരെ?
ബാ.
അല്ല, ഇതിന്റെ മുകളിൽ കയറി ചിലപ്പോ ഞാൻ തിന്നാനുണ്ടാവില്ല, മരം തട്ടി വീണിട്ട്. അത് ഒന്ന് തിന്നാ, എന്നിട്ട് നമുക്ക് രണ്ടെണ്ണം പറിക്കാം. അതുണ്ട് ചേച്ചി, ഞാൻ തീർക്കാം, കുഴപ്പമില്ല. അവർക്ക് വേണ്ടി കൊടുക്കാം. ഉപ്പ്.
ഉപ്പെല്ലാം എടുത്തിട്ടാ കേട്ടാ. എന്റെ മോനെ, എന്റെ വായിലെ വെള്ളം നിറയുന്നേട്ടാ.
ഇത് ഏതാ പുളി? ഇനി നല്ല പുളിയുണ്ട്.
അപ്പോ ആദ്യമായിട്ട് കുട്ടീനെ കുളിപ്പിക്കുന്നുണ്ട്. 10-15 ദിവസമായി കുളിപ്പിക്കാണ്ട്. അപ്പോ ഇന്നിപ്പോ പൊക്കിൾക്കൊടിയെല്ലാം ഉണങ്ങിയിട്ട് കുളിപ്പിച്ചിട്ടേ ഇല്ല.
കുളിപ്പിക്കാണ്ട് കുളിപ്പിച്ചിട്ടേ ഇല്ല.
ഇന്ന് ആദ്യമായിട്ടാണ് വെള്ളം എണ്ണയെല്ലാം കാണുന്നത്,
അല്ല ഞാൻ പറഞ്ഞ അങ്ങനെ 15 ദിവസം കഴിഞ്ഞു, 15 ദിവസം കഴിഞ്ഞിട്ട് അമ്മയെ കുളിപ്പിക്കാതോ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഇപ്പൊ ബാലഗോപാലിനെയാണ് തേപ്പിക്കുന്നവര്.
പാട്ട് പാടണ.
ഡോക്ടർ ഇല്ലാത്തതുകൊണ്ട്.
ബാലഗോപാലനെ നിന്നെ തേപ്പിക്കുമ്പം പാലനി.
ഓ ഗായിക വന്നിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടില്ലേനു.
നമ്മൾ ഇരുമ്പുളി തിന്നിട്ട് വരുന്നു.
അത് എടുത്ത് പോയാ
ഏതാ പുളിപ്പ്?
അല്ല നല്ല തടുന്നുണ്ടാ, അങ്ങനെ തടുക.
നല്ല എന്ത് എല്ലാം കറക്റ്റല്ലേ ചേച്ചി?
ആ അതെല്ലാം കറക്റ്റ്. കുളിപ്പിക്കുന്ന
നമ്മൾ നോക്കി പഠിക്കലാണ് എങ്ങനെയാണ്.
വീട്ടിൽ പോയി ചെയ്യണ്ടല്ലേ?
പിന്നെ പഠിക്കണ്ടേ എനിക്ക്?
കവിന ചെയ്യുന്ന ഇവർ തന്നെയാണ് മസാജ്.
അതെ, ഇവരെന്നെയാണ്.
അതെ.
ഇത് ഇവിടെ എത്ര ആളുണ്ട് ശരിക്കും ഇത് ചെയ്യുന്നേ?
തെറാപ്പിസ്റ്റാണ്. ഞങ്ങൾ 7 പേരുണ്ട്.
7 പേരുണ്ട്. അതോ റൂമും അങ്ങനെ തന്നെ ഉണ്ടല്ലേ?
ആ, 5 റൂമുണ്ട്.
ആ,
ഒരു പേഷ്യന്റിന് 2 തെറാപ്പിസ്റ്റുകളാണ് ഉണ്ടാവുക.
ഇത് എങ്ങനെയല്ലാതെ
ആള്
അങ്ങനെ ഒരാൾ കുളിപ്പിക്കും.
പാക്കേജ് ഉള്ളത് ഇതിൻ്റെ ഒന്ന് പറയാമല്ലോ ചോദിച്ചിനെ. നമുക്ക് ലാസ്റ്റ് വീഡിയോ ഒക്കെ പറയാൻ തോന്നുന്നു, എന്നാലൊന്ന്.
ഇത് 10 ഡേയ്സ് പ്രസവരക്ഷന്റെ 10 ഡേയ്സ് ആണ്. പിന്നെ 14 ദിവസം, പിന്നെ 16, പിന്നെ 21, 28.
28 28 ലാസ്റ്റ് ദിവസം, 28 ദിവസം വരെ കിട്ടോ?
28 ദിവസം വരെ.
എന്നിട്ട് പിടിഞ്ഞിട്ട് പോകുന്നില്ലെങ്കിൽ പോടാൻ വേണ്ടി ഇറക്കില്ല.
28 ദിവസമാണ് സാധാരണ പ്രസവത്തിന്. 28 ഗുളിക എന്നെല്ലാം പറയുന്നില്ലേ, 28ആണ്. അതാ അവര് പറഞ്ഞത്. കറക്റ്റ് തന്നെയാണ്.
കറക്റ്റ് പറയാൻ വന്നു ചേച്ചി അല്ലേ?
അതിന് നോക്കി പഠിക്കലാണ്.
അതെ,
വീട്ടിൽ പോയിട്ട് നോക്കണ്ടേ.
എന്റെ മോന് ഇവരെല്ലാം പരീക്ഷ ഇങ്ങോട്ട് അറിയത്തിങ്ങനെ ഇവർക്ക് കിട്ടിയില്ല, അതുകൊണ്ട് ഒരു രക്ഷപ്പെട്ടിന്.
ആ, അതുകൊണ്ടാണ് ഇത് നോക്കി നിൽക്കുന്ന നമ്മള്.
വിടില്ല നമ്മളിവനെ.
ഇന്ന് കുളിപ്പിക്കുന്ന പറഞ്ഞോണ്ട് നമ്മള് വന്നതും.
അതെ,
നമ്മളെ വിളിക്കുന്നില്ല, ആരും കുളിക്കുന്ന കാണാലാ.
അതല്ല, നമ്മള് വരുന്നോണ്ട് കുളിച്ചിട്ടേക്കാന്ന് വെച്ചിട്ട് കുളിപ്പിக்கலாம். അപ്പൊ നമ്മൾ നേരത്തെ എത്തിപ്പോയി.
കുളിച്ച വേഗം ഉറങ്ങും.
അപ്പൊ വത്തക്ക മുറിക്കലാണ്. തീറ്റീന്റെ കാര്യത്തിൽ നമ്മള് ഫസ്റ്റ് അല്ലേ.
തീറ്റി ഫസ്റ്റ്, തീറ്റി മുഖ്യം പോയില്ലേ. ഇനി അങ്ങോട്ട് നിങ്ങളെ ഞാൻ ഇത് ഇങ്ങെടുക്കാം.
ആരെങ്കിലും ഓളെ ആക്കുവാ മുറിക്കേ. ഇത് കണ്ടാ വിചാരിക്കൂ നാട്ടിൽ നിന്ന് ഒരാഴ്ച അതിന് വെള്ളം കാണാണ്ട വന്നിരുന്ന്. ഇത് പക്ഷെ ഇവിടുന്ന് എല്ലാരും നിർബന്ധിച്ച് മുറിച്ചിട്ട് ആക്കിയതാണ് കേട്ടാ.
ആര് ചേച്ചി നിർബന്ധിച്ചിന്?
അങ്ങനെ പിന്നെ അങ്ങനെ ഒരു ചോദ്യം ഉണ്ടാ? ആരും നിർബന്ധിച്ചു? എത്ര ആളുകൾ നിർബന്ധിച്ചു? ഇപ്പൊ മുറിക്കാൻ നിർബന്ധിച്ച് മുറിച്ചു. പിന്നെ ഇത് കണ്ടോക്കും പിന്നെ എനിക്ക് ക്ഷമ കിട്ടുന്നില്ല.
മുറിക്കാനേ നിർബന്ധിച്ചില്ല, തിന്നാനല്ല.
ഹായ്, തൊട്ടപ്പുറത്തുള്ള റൂമിലെ അവരാണ് നിതാര.
മിറ്റാര ബേബി.
അപ്പൊ എല്ലാവർക്കും മുറിച്ചിട്ടാ വേഗം തിന്നോ. ഞാൻ എൻ്റെ കാര്യം നോക്കീന് ഫസ്റ്റ് എൻ്റെ കാര്യം. കാരണം മുറിച്ച ആള് ഫസ്റ്റ് തിന്നിട്ടില്ലേ പിന്നെ ഇതിന് എന്തെങ്കിലും വിഷമോ പോയശോ ഉണ്ടെങ്കിൽ
ഇങ്ങനെ ഫസ്റ്റ് നമ്മളെ വീട്ടിലെ എല്ലാ സാധനവും ചേച്ചി ഫസ്റ്റ് എടുത്തിട്ട് നോക്കല്.
രണ്ടാമത് അനൂട്ടി.
അതാണ് ഈ തടീന്റെ രഹസ്യം. കാരണം എന്ത് വെച്ചാലും ഞാൻ ഫസ്റ്റ് എടുത്തു. കാരണം ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു ഇതായി പിന്നെ നമുക്ക് ആദ്യം വിടുമല്ലോ വെച്ചിട്ട്.
നന്നായിരിക്കട്ടെ ചേച്ചി.
ഇത് കഴിഞ്ഞു, ഇനി ഫുഡ്.
അതെ, വാവേനെ കണ്ട് എല്ലാരെയും കണ്ട് ഇതായാലും ഫുഡ് കഴിക്കുക, എന്നിട്ട് ഇങ്ങോട്ട് വരണം.
ഇനിയിപ്പോൾ അവിടെ ഫുഡെല്ലാം കഴിച്ചിട്ട് ഒന്ന് മാളിലെല്ലാം പോകണമെന്ന് പറഞ്ഞു. ചേച്ചി ശരിക്കും മാളിൽ വന്നതല്ലേ?
വന്നിനാ ഹൈലൈറ്റ് മാളിൽ വന്നിനെ നമ്മള്.
അപ്പോൾ നമുക്ക് മാളിലേക്ക് ഒന്ന് പോവാ.
ഞാൻ പോയില്ല.
പോയിട്ടില്ല, തൽക്കാലത്തേക്ക് ഇവിടെ വെച്ചിട്ട് ഇതാക്കി വന്നിട്ട് ബാക്കി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് വേണ്ടി പൊക്കെ ഒന്ന് ഹൈലൈറ്റ് മാളിൽ പോയിട്ട് എന്തെല്ലാം അറിയില്ല, നമുക്ക് പോവാം.
അതെ,
പുതിയ വിശേഷം നാളെ വരാം. അതുമല്ലായിരിക്കും.
ബൈ.